പുതിയ റിലീസുകൾ തീരെ കുറവായിരുന്ന മാർച്ച് മാസം വിട്ട് ഏപ്രിലിൽ കൺനിറയെ ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. വിഷു കൂടി എത്തുമ്പോൾ ആര് കൊണ്ടുപോകും ബോക്സ് ഓഫീസിന്റെ കപ്പ് എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത്. ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന ചിത്രം empuraan ഇനി ഇരുന്നൂറ്റി എൺപത് കോടിക്ക് മുകളിൽ ഗ്രോസ് നേടിയാകും ഈ കപ്പ് കൊണ്ടുപോകുക എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് empuraan. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തിറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇതിനോടകം തന്നെ പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞു. ഇപ്പോഴിതാ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള എമ്പുരാന്റെ കളക്ഷൻ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മികച്ച നേട്ടമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പത്ത് ദിവസം കൊണ്ട് എട്ട് കോടിക്ക് മുകളിലാണ് ഗ്രോസ് കളക്ഷൻ സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്നും നേടിയത്. ഇതോടെ നോർത്തിലെ എക്കാലത്തെയും ഉയർന്ന മലയാളം ഗ്രോസറായി empuraan മാറിക്കഴിഞ്ഞു. ഉണ്ണിമുകുന്ദൻ ചിത്രമായ മാർക്കോയെയാണ് empuraan ഇപ്പോൾ പിന്നിലാക്കിയിരിക്കുന്നത്. വിദേശ മാർക്കറ്റുകളിലും വമ്പൻ മുന്നേറ്റമാണ് സിനിമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് empuraan. ഒരു മില്യൺ ഡോളറാണ് സിനിമ ഇതുവരെ സൗദി അറേബ്യയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാനെന്നാണ് റിപ്പോർട്ട്. എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റിയേഴ് ടിക്കറ്റുകളാണ് ഒൻപത് ദിവസം കൊണ്ട് empuraan സൗദി അറേബ്യയിൽ വിറ്റത്. അതേസമയം ഇൻഡസ്ട്രി ഹിറ്റ് എന്ന ലേബൽ കൂടി empuraan സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് പോസ്റ്റർ പങ്കുവച്ച ഈ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി നേട്ടത്തെയാണ് വെറും പത്ത് ദിവസം കൊണ്ട് empuraan മറികടന്നത്. ചിത്രത്തിന്റെ വൻ വിജയത്തിൽ നിർമ്മാതാക്കൾ പ്രേക്ഷകരോട് നന്ദി അറിയിക്കുകയും ചെയ്തു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.